ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിശേഷതകളിൽ നിന്ന് നാം ചിലതൊക്കെ മനസ്സിലാക്കി. വയഹറുമു നഖ്ശു അലാ നഖ്ശി ഖാതമിഹി, തങ്ങളുടെ മോതിരത്തിൻ്റെ കൊത്തുപണി, അതിൻ്റെ മുകളിൽ മറ്റൊരു കൊത്തുപണി നടത്താൻ പാടില്ല. ആ കൊത്തുപണി എങ്ങനെയാ? മോതിരത്തിൻ്റെ കൊത്തുപണിയിൽ എഴുതിയിട്ടുള്ളത് മുഹമ്മദ് റസൂലു അള്ളാഹ്, മുഹമ്മദ് റസൂലുള്ള എന്നതാണ്. മൂന്ന് വരികളല്ലായിട്ട് അതിൻ്റെ മുകളിൽ രൂപമാറ്റം വരുത്താൻ പാടില്ല. വലൈസലി അഹദിൻ അൻ യൻഖുശ അലാ ഖാതമിഹി മുഹമ്മദ് റസൂലുള്ളാഹ്. പിന്നെ ഒരു മോതിരം വാങ്ങിയിട്ട് നമുക്ക് അതിമേൽ മുഹമ്മദ് റസൂലുള്ള എന്ന് കൊത്തിപ്പണി ചെയ്തു വെക്കാൻ പറ്റുമോ? അതും പാടില്ല. അത് തങ്ങളുടെ മോതിരത്തിൽ മാത്രമേ ആ കൊത്തുപണി പാടുള്ളൂ. നമ്മുടെ മോതിരത്തിൽ മുഹമ്മദ് റസൂലുള്ള എന്ന കൊത്തുപണി പാടില്ല. വലായന്തിഖു അനിൽ ഹവ, നബി തങ്ങൾ തോന്നിയതുപോലെ സംസാരിക്കൂല, സംസാരിക്കുന്നതെല്ലാം വഹയാണ്. അപ്പോൾ തങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും തോന്നിയതുപോലെ പറഞ്ഞതാണ് എന്ന് നമുക്ക് പറയാൻ പാടില്ല. തങ്ങൾ ചെയ്യുന്നതെന്തും തങ്ങൾ ചിന്തിക്കുന്നതെന്തും തങ്ങൾ പറയുന്നതെന്തും വഹിയാണ്. വലാ യഖൂലു ഫിൽ ഗളബി വറിളാ ഇല്ലാ ഹഖൻ. അവിടുന്ന് കോപിഷ്ഠനാകുമ്പോൾ, ദേഷ്യം പിടിക്കുമ്പോഴും ഇനി സന്തോഷ സമയത്ത് സംസാരിക്കുമ്പോഴും അത് ഹക്ക് മാത്രമേ ആകൂ. അത് ദേഷ്യം പിടിച്ച് പറഞ്ഞാൽ മറ്റൊന്നും, സന്തോഷ സമയത്ത് പറഞ്ഞത് മറ്റൊന്നുമല്ല, രണ്ടും ഹക്ക് മാത്രമാണ്. വറുഇയാഹു വഹയുൻ, തങ്ങളുടെ സ്വപ്നം പോലും വഹിയാണ്. അവിടുന്ന് സ്വപ്നം കണ്ടതായിട്ട് ഒരു സംഭവം ഹദീസിലോ മറ്റോ ഉണ്ടെങ്കിൽ അതും വഹിയാണ്. വലാ യജൂസു അൽ അംബിയാഇ, പ്രവാചകന്മാരിൽ ഒരാൾക്കും പറ്റൂല, ഉണ്ടാവാനേ പാടില്ല. അൽ ജുനൂനു വലൽ ഇഗ്മാഉ ത്വീലു സമൻ, ഭ്രാന്ത്, ബോധക്ഷയം, ഇതൊന്നും ദീർഘസമയത്തെ ബോധക്ഷയം അതുപോലെ ഭ്രാന്ത്, ഇതൊന്നും നബിമാർക്ക് ഉണ്ടാവാനേ പാടില്ല. വയഖുസ്സു മൻ ശാഅ ബിമാ ശാഅ മിനൽ അഹ്കാമി. ഇനി നബിതങ്ങൾക്ക് പ്രത്യേകമായ മറ്റൊരു കാര്യം, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിധി തങ്ങൾക്ക് പുറപ്പെടുവിക്കാവുന്നതാണ്. ഒരു സ്വഹാബിയോട് തങ്ങൾ ഒരു കാര്യം പറഞ്ഞു, മറ്റൊരു സ്വഹാബിയോട് മറ്റൊരു വിധി പറഞ്ഞു. അങ്ങനെ വ്യത്യസ്ത സന്ദർഭത്തിൽ വ്യത്യസ്ത വ്യക്തികളോട് വ്യത്യസ്ത വിധി പുറപ്പെടുവിക്കാനുള്ള പ്രത്യേക അധികാരം അള്ളാഹു തങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
വലൈസ ദാലിക ലി അഹദിൻ ബഅദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾക്ക് ശേഷം മറ്റൊരാൾക്കും ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഉദാഹരണത്തിന് ലുബുസുൽ ഹരീരി ലി സുബൈർ, പട്ട് ധരിക്കാൻ പാടില്ലല്ലോ. പക്ഷേ നബി തങ്ങൾ അത് ഹലാലാക്കി കൊടുത്തിട്ടുണ്ട്. സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അവർക്ക് രണ്ടുപേർക്കും പട്ട് ഹലാലാക്കി കൊടുത്തിട്ടുണ്ട്, തങ്ങൾ പട്ട് ധരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് നമ്മുടെ വിധി എന്താ? പാടില്ല എന്നുള്ളതാണ്. വലുബുസു ഖാത്തമി ദഹബി, സ്വർണത്തിൻ്റെ മോതിരം ധരിക്കാം എന്ന് നബി തങ്ങൾ ബറാ റളിയല്ലാഹു അൻഹുവിന് മാത്രമായി അനുവാദം കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഹറാമാണ്. അപ്പോൾ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിധി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വഹാബികൾക്ക് വിധിക്കാം. വലി ആയിഷത്ത, ആയിഷ റളിയല്ലാഹു അൻഹയോട് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് റക്അത്തൈനി ബഅദൽ അസ്രി, അസറിന് ശേഷം 2 റക്അത്ത് നിസ്കരിക്കാൻ. അത് തങ്ങൾ ആയിഷ ബീവിക്ക് മാത്രം കൊടുത്ത വിധിയാണ്, നമുക്കത് കറാഹത്താണ്. അസറിന് ശേഷം നമ്മൾ സുന്നത്ത് നിസ്കരിക്കാൻ പറ്റൂല, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിസ്കാരം ഹറാമുമാണ്. എന്നാൽ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ മറ്റൊരു ഉദാഹരണം. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹക്കുള്ള പ്രത്യേക വിധി എന്താണെന്നറിയോ? അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ അവിടുന്ന് ഭർത്താവായി സ്വീകരിച്ചത് മഹർ എന്തായിരുന്നു എന്നറിയോ? അലാ ഇസ്ലാമിഹി. അബൂ ത്വൽഹ നിങ്ങൾ മുസ്ലിം ആവുകയാണെങ്കിൽ മുസ്ലിം ആവുക എന്ന സൽക്കർമ്മം മഹറായി സ്വീകരിച്ചുകൊണ്ട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹു അബൂ ത്വൽഹയെ ഭർത്താവായി സ്വീകരിച്ചു എന്നാണ്. അപ്പോൾ മഹറായിട്ട് ഇസ്ലാം ആവുക എന്നത് സ്വീകരിക്കാൻ പറ്റി. ആർക്ക് മാത്രമേ അത് പറ്റുള്ളൂ? ഉമ്മു സുലൈമിന് മാത്രമേ പറ്റുള്ളൂ, നമുക്ക് പറ്റൂല. നമുക്ക് മഹർ എന്ത് വേണം എന്നുള്ളതിന് ഇസ്ലാമിക വിധിയുണ്ട്. എന്നാൽ അബൂ ത്വൽഹ മുസ്ലിം ആയാൽ ആ ഇസ്ലാം ആവുക എന്നത് മഹറായി സ്വീകരിച്ചുകൊണ്ട് ഉമ്മു സുലൈം എന്നവർ അവരെ ഭർത്താവായി സ്വീകരിച്ചു. മറ്റൊരു ഉദാഹരണം അബൂ റുക്കാന. അബൂ റുക്കാന എന്നവരുടെ ഭാര്യയെ അദ്ദേഹം എന്ത് ചെയ്തു? 3 തൊലാക്ക് ചൊല്ലിന. 3 തൊലാക്ക് ചൊല്ലി ഒഴിവാക്കിയ ഭാര്യയെ തിരിച്ച് ഭാര്യയായി സ്വീകരിക്കണം എന്ത് വേണം? മുഹല്ലിൽ വേണം. അതായത് ആ പെണ്ണിനെ മറ്റൊരാൾ വിവാഹം ചെയ്ത് ലൈംഗികമായി ജിമായ് ചെയ്തതിൻ്റെ ശേഷം ആ പെണ്ണിനെ തൊലാക്ക് ചൊല്ലണം രണ്ടാമത്തെ ഭർത്താവ്. എന്നിട്ട് ആ തൊലാക്കിലുള്ള ഇദ്ദ കഴിയണം. അതിനുശേഷം ഒന്നാമത്തെ ഭർത്താവിന് അവളെ തിരിച്ചു കിട്ടുകയുള്ളൂ എന്നാണ് ഇസ്ലാമിൻ്റെ വിധി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകാധികാരമുണ്ട്. തങ്ങളെന്ത് ചെയ്തു? അബൂ റുക്കാന എന്നവർ 3 തൊലാക്ക് ചൊല്ലിയ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മുഹല്ലിലില്ലാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ തിരിച്ചു കൊടുത്തു.
വഅസ്ലമ റജുലുൻ അലാ അൻ യുസല്ലിയ ഇല്ലാ സ്വലാത്തൈനി. പിന്നെ മറ്റൊരു ഉദാഹരണം, നബി തങ്ങൾക്ക് പ്രത്യേക അധികാരം കൊടുക്കുകയാണ് അള്ളാഹു തആല. എന്താണ് അധികാരം? നബി തങ്ങൾ ഒരാൾക്ക് അനുവാദം കൊടുത്തു. ഒരാൾ വന്നിട്ട് നബി തങ്ങളോട് ചോദിച്ചു, തങ്ങളെ ഞാൻ മുസ്ലിം ആയിക്കോളാം, പക്ഷേ ഞാൻ രണ്ട് വക്തിൽ മാത്രമേ നിസ്കരിക്കുള്ളൂ, ഞാൻ രണ്ട് വക്ത് മാത്രമേ നിസ്കരിക്കുള്ളൂ, എന്നാൽ ഞാൻ മുസ്ലിം ആയിക്കോളാം എന്ന് പറഞ്ഞു. നബി തങ്ങൾ സ്വീകരിച്ചു. അത് അയാൾക്ക് മാത്രമായി നബി തങ്ങൾ അനുവാദം കൊടുത്തു എന്നാണ്. അത് അള്ളാഹു കൊടുത്ത അധികാരമാണ്. ഇജ്ജ് രണ്ട് റക്കാത്ത് മാത്രം നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് അനുവാദം കൊടുത്തു, അയാൾ മുസ്ലിമായി എന്നാണ്. അപ്പോൾ അത് നബി തങ്ങൾക്ക് മാത്രമായിട്ട് കൊടുത്ത അധികാരമാണ്. ഇനി അനസ് റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി പ്രത്യേകമായ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അത് തങ്ങൾക്ക് അധികാരമാണ്. ആ സ്വാതന്ത്ര്യം കൊടുക്കാനുള്ള അധികാരം തങ്ങൾക്കുണ്ട്. എന്താണ് ആ സ്വാതന്ത്ര്യം? അനസ് റളിയല്ലാഹു അൻഹു സൂര്യൻ ഉദിച്ചത് മുതലാണ് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നോമ്പ് തുടങ്ങുക. നമുക്കൊക്കെ നോമ്പ് തുടങ്ങൽ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് മുതലാണ്. എന്നാൽ അനസ് റളിയല്ലാഹു അൻഹുവിന് നോമ്പ് തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ചത് മുതലാണ്. ആ അധികാരം നബി തങ്ങൾ കൊടുത്തത്, ആ സ്വാതന്ത്ര്യം. മറ്റൊന്ന്, വകാന യഹ്റുമു അല സ്വഹാബത്തി ഇദാ കാനൂ മഅഹു അലാ അംരിൻ ജാമിഇൻ ലം യദ്ഹബൂ ഹത്താ യസ്തഅ്ദിനൂഹു വകാനൂ യഖൂലൂന ലഹു ബിഅബി അൻത വ ഉമ്മി. അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരിക്കെ സ്വഹാബത്തിന് എന്തു പാടില്ല, തങ്ങളുടെ സദസ്സിൽ നിന്ന് സമ്മതം കൂടാതെ പുറത്തു പോകൽ ഹറാമായിരുന്നു. തങ്ങളുടെ സമ്മതമില്ലാതെ പുറത്തു പോകൽ ഹറാമായിരുന്നു. മറ്റൊരു വിധി, കാനൂ യഖൂലൂന ലഹു ബി അബി അൻത വ ഉമ്മി, തങ്ങളോട് ബി അബി അൻത വ ഉമ്മി, എൻ്റെ ബാപ്പയും എൻ്റെ ഉമ്മയെയും ഞാൻ തങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്ന് സ്വഹാബത്ത് പറഞ്ഞിരുന്നത് നബി തങ്ങളോട് മാത്രമാണ്. അങ്ങനെ ഒരു വ്യക്തിയോട് പറയാൻ പറ്റുമെങ്കിൽ അത് തങ്ങളോട് മാത്രമാണ്. വക്കാന യറാമൻ ഖൽഫഹു കമാ യൻദുറു അമാമഹു, പിന്നിലുള്ളവരെ മുന്നിലുള്ളവരെ കാണും പോലെ പിന്നിലുള്ളവരെ കാണാനുള്ള കഴിവുണ്ടായിരുന്നു. അത് തങ്ങളുടെ പ്രത്യേകതയാണ്. വാൻ യമീനിഹി വാൻ ഷിമാലിഹി, അതുപോലെ വലത്തെ ഭാഗത്തുള്ള ആളുകളെയും മുന്നിലുള്ളവരെ കാണും പോലെ കാണും, ഇടത് ഭാഗത്തുള്ളവരെയും മുന്നിലുള്ളവരെ കാണും പോലെ കാണും. വയറാ ബില്ലൈലി വഫിൽ ളുൽമതി, രാത്രിയിലെ കൂരിരുട്ടിലും പകലിൽ ആളുകളെ കാണും പോലെ രാത്രിയുടെ കൂരിരുട്ടിലും തങ്ങൾ കാണാറുണ്ടായിരുന്നു. വരീഖുഹു യുഅദബു അൽ യുഅദിബുൽ മാ അൽ മാലിഹ വയുജ്സിഉ റളീഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഉമിനീര്, ആ ഉമിനീർ ചേർത്താൽ കടൽ വെള്ളം, ഉപ്പ് വെള്ളം, അത് ശുദ്ധവെള്ളമായി തീരും. ഉപ്പ് രുചി, അതിൻ്റെ ഉപ്പ് രസം മാറിപ്പോകും. അതിൻ്റെ കടൽ വെള്ളം ശുദ്ധവെള്ളമായി തീരും. വയുജ്സിഉ റളീഅ, തിരുനബി തങ്ങളുടെ ഉമിനീര് കിട്ടിയാൽ മുല കുടിക്കുന്ന കുട്ടിക്ക് അത് മതി, പിന്നെ മുലപ്പാൽ വേണ്ട. വൈബുത്തുഹു അബിയളു, നബി തങ്ങളുടെ കക്ഷം വെളുത്തതായിരുന്നു. ഗൈറു ലൗനി വലാ ശഅറ അലൈഹി, അവിടെ മാത്രം നിറം മാറുകയോ അല്ലെങ്കിൽ അവിടെ രോമാവൃതമാവുകയോ ഇല്ലായിരുന്നു. വയബ്ലുഗു സൗതുഹു വസംഉഹു മാ ലാ യബ്ലുഗുഹു ഗൈറുഹു. നബി തങ്ങൾ സംസാരിച്ചാൽ നമ്മൾ സാധാരണക്കാർ സംസാരിച്ചതിൻ്റെയും എത്രയോ അപ്പുറത്ത് തങ്ങളുടെ ശബ്ദം കേൾക്കുമായിരുന്നു. നബി തങ്ങൾക്ക് എത്രയോ അപ്പുറം ദൂരത്ത് നിന്ന് സംസാരിച്ചതും തങ്ങൾക്ക് കേൾക്കാനും കഴിയുമായിരുന്നു. അറഫ മൈതാനിയിൽ വെച്ച് നബി തങ്ങൾ അവസാനത്തെ പ്രഭാഷണം നടത്തിയല്ലോ, ഹജ്ജത്തുൽ വദാഇൻ്റെ ആ പ്രഭാഷണം 1,24,000 സ്വഹാബത്ത് കേട്ടതാണ്. എങ്ങനെയാണ് അത് കേട്ടത്? നമ്മൾ ഒരു സംസാരിച്ചാൽ എത്ര ഒച്ചത്തിൽ സംസാരിച്ചാലും നമ്മുടെ ചുറ്റും 1,24,000 ആളുകളുണ്ടെങ്കിൽ അവരെല്ലാവരും കേൾക്കുമോ? അന്ന് മൈക്കോ അല്ലെങ്കിൽ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അതൊന്നും ഇല്ലാതെ തന്നെ 1,24,000 സ്വഹാബത്ത് നബിതങ്ങളുടെ പ്രഭാഷണം കേട്ടു എന്നാ. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതെ ഞങ്ങൾ കേട്ടു എന്ന് സ്വഹാബത്ത് പറഞ്ഞും ചെയ്തു എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ അള്ളാഹുമ്മ ഷഹദ്, പടച്ചവനെ നീയാണ് സാക്ഷി, ഞാൻ പറഞ്ഞത് സ്വഹാബത്ത് കേട്ടിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് സാക്ഷി പറയുകയും ചെയ്തത് സംഭവ ചരിത്രമാണ്. അപ്പോൾ 1,24,000 സ്വഹാബത്തിന് കേൾപ്പിക്കാൻ മാത്രമുള്ള കഴിവ്, മറ്റുള്ള ദൂരത്തു നിന്നുള്ള ആളുകൾക്ക് അവരെ കേൾപ്പിക്കാനുള്ള കഴിവും, ഇനി അവർ സംസാരിച്ചത് തിരുനബി തിരിച്ചു കേട്ടല്ലോ. ബലാ തങ്ങളെ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ കേട്ടു എന്ന് അങ്ങേ തലക്കുള്ള സ്വഹാബി സംസാരിച്ചത് കേൾക്കാനുള്ള കഴിവും തങ്ങൾക്കുണ്ടായിരുന്നു. വതനാമു ഐനുഹു വലാ യനാമു ഖൽബുഹു. നബി തങ്ങൾ ഉറങ്ങുമ്പോഴും ഖൽബ് ഉറങ്ങുകയില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ കണ്ണും ഖൽബും ഉറങ്ങും, എന്നാൽ തങ്ങളുടെ ഖൽബ് ഉറങ്ങൂല. വമാ തസാഅബ ഖത്തു, ഒരിക്കലും അവിടുന്ന് കോട്ടുവായിട്ടിട്ടില്ല ജീവിതത്തിലൊരിക്കലും. വലഹ്തലമ ഖത്തു, ജീവിതത്തിലൊരിക്കലും അവിടുന്ന് സ്വപ്നസ്ഖലനമുണ്ടായിട്ടില്ല. വഅർഖുഹു അത്യബു മിനൽ മിസ്കി, അവിടെ നിൻ്റെ വിയർപ്പ് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. വകാന ഇദാ മശാ മഅ ത്വീലി ത്വാലഹു, നീളമുള്ള ഒരാളെ കൂടെ നബി തങ്ങൾ നടന്നാൽ അയാളെക്കാൾ നീളമുണ്ടായിരിക്കും തങ്ങൾക്ക്. വഇദാ ജലസ, നബി തങ്ങൾ ഇരിക്കുമ്പോൾ കൂട്ടത്തിൽ സദസ്സിൽ എല്ലാവരും ഇരിക്കുമ്പോൾ കൂട്ടത്തിൽ ഇരുന്നാൽ യകൂനു കതിഫുഹു അലാ മിൻ ജമീഇൽ ജാലിസീൻ, തങ്ങളുടെ ചുമലായിരിക്കും മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഉയർന്നത്. ഒരു കൂട്ടത്തിലിരിക്കുമ്പോൾ തങ്ങളായിരിക്കും ഏറ്റവും കൂട്ടത്തിൽ ഉയർന്ന ആൾ, വേറിട്ടിങ്ങനെ കാണും. ഒരാളെ കൂടെ നടക്കുമ്പോൾ ഒരിക്കലും അയാളെക്കാൾ താഴ്ന്ന ആളല്ല, അയാളെക്കാൾ ഉയർന്ന ആളായിരിക്കും തങ്ങൾ. വലം യഖഅ ളില്ലുഹു അലൽ അർളി, തങ്ങളുടെ നിഴൽ ഒരിക്കലും ഭൂമിയിൽ പതിച്ചിട്ടില്ല. ഭൂമിയിൽ തങ്ങളുടെ നിഴൽ പതിച്ചിട്ടില്ല. കാരണം തങ്ങൾ പ്രകാശമല്ലേ, പ്രകാശത്തിനല്ലല്ലോ നിഴലുണ്ടാവുക, പ്രകാശം തട്ടുന്ന വസ്തുവിനാണല്ലോ നിഴലുണ്ടാവുക. തങ്ങൾ നൂറായതുകൊണ്ട് തങ്ങൾക്ക് പ്രകാശം നിഴലൊരിക്കലും നിലത്ത് തട്ടൂല.
എന്തുകൊണ്ട് നിഴല് തട്ടിയില്ല എന്ന് പണ്ഡിതന്മാർ വേറെ കാരണം പറഞ്ഞിട്ടുണ്ട്. കാരണം ഉള്ള നജസിലൂടെയൊക്കെ തങ്ങളുടെ നിഴലിങ്ങനെ സഞ്ചരിക്കൂലേ. നമ്മൾ നടക്കുമ്പോൾ ചാണകത്തിലും അതുപോലെ ചളിയിലൊക്കെ നമ്മളെ നിഴൽ തട്ടും. എന്നാൽ തങ്ങളുടെ നിഴൽ പോലും നജസിലും ചളിയിലും വൃത്തികേടിലും തട്ടരുതെന്ന കാവലുള്ളത് കൊണ്ട് അള്ളാഹു താല തങ്ങൾക്ക് നിഴൽ വേണ്ടാന്ന് വെച്ചതാണ്. വലാ റുഇയ ലഹു ദില്ലുൻ, തങ്ങൾക്ക് ഫീ ഷംസിൻ വലാ ഖമറിൻ, പകലിലോ രാത്രിയിലോ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ വെളിച്ചത്തിൽ തങ്ങൾക്ക് നിഴൽ കാണപ്പെട്ടിട്ടില്ല, തങ്ങൾക്ക് നിഴലില്ല എന്നതാണ്.